അന്റെ കുട്ടികളൊന്നും അന്റെ കുട്ടികളല്ല.
എന്റെ കുട്ടികൾ എന്റെ കുട്ടികളല്ല, ഇന്റെ കുട്ടികൾ എന്റെ കുട്ടികളല്ല എന്ന് പറയാ അജ്ജാരാ? അജായി ഓലക്കമ്മലെ വർത്താനം പറഞ്ഞേ കണ്ടോണ്ട്.
അതല്ല കോയേ, ഇജ്ജ് അങ്ങോട്ട് നോക്കാ, അത് കണ്ടിട്ട് പറഞ്ഞേ.
അത് ശരി, ഈ ജായി പരസ്യം വെച്ച പിന്നെ മനുഷ്യന്മാർ തമ്മിൽ തല്ലാക്കോ? സാരല്ല.
അങ്ങനെയാണ് ഇമ്മച്ചി ചോദിച്ചത്. ഉപ്പച്ചി വന്നു കഴിഞ്ഞാൽ ഞാനെന്നെ ചോദിച്ചു. ഉപ്പച്ചിക്കുള്ള പണി ഞാനെന്നെ കൊടുത്തരാം.
കൊമ്പങ്ങാട് തറവാടൊക്കെ എത്ര സൈലന്റ് ആയോ? ഇന്നിപ്പോ എന്റെ സ്വിച്ച് എന്താ ഓഫ് ആയിക്കണോ? മറ്റേ ഇജ്ജ് എണ്ണയിൽ കടുകിട്ട മാതിരി ഇങ്ങനെ പൊരിയലാണല്ലോ. എന്തേ പറ്റിയത്?
ഞാൻ ഉപ്പച്ചിന്റെ കുട്ടിയല്ലാന്ന് എല്ലാരും പറഞ്ഞു.
ആരെന്നോട് പറഞ്ഞേ?
ഇമ്മച്ചി.
പടച്ച റബ്ബേ, കുൽസു പറ്റിച്ചോ? അമ്മോ അമ്മോ, ഇത് മാറി കാലൂരിയ പൊന്തിച്ചേ,
കാല് പൊന്തിച്ചില്ലേ? അള്ളാ.
കഞ്ച് പൊന്തിച്ചേ. വീണപ്പോഴൊരു കാര്യം ആലോചിച്ചേ, എന്റെ അമ്മച്ചി ഇന്നലെ എവിടേക്ക് പോയിരുന്നു?
പെരിന്തൽമണ്ണ.
ആ അങ്ങനെ പറയേ, പെരിന്തൽമണ്ണ ഓള് മറ്റേ ആ ബോർഡ് കണ്ടതാണ്. ആ ബോർഡ് കണ്ട ഒരു കേസ് ഇപ്പൊ ഞാൻ തീർത്തിട്ട് വരിക.
ഞങ്ങളെ മോനല്ലാന്നുള്ള എല്ലായിടത്തും ബോർഡിൽ എഴുതി വെച്ചിക്കണല്ലേ. ഇമ്മച്ചി അങ്ങനൊക്കെ പറഞ്ഞു ഉപ്പച്ചിയെ.
ആഹാ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുൽസുവിന്റെ ലിവർ ഇന്ന് ഉച്ചക്ക് ഫ്രീ ആയി കാരണം.
ഏ
ആ ഈ കോലൂരി വെച്ചിട്ട് എനിക്ക് ഞാൻ തരാം. കുൽസോ കുൽസോ, ആ ലിവറിനുള്ള മസാലകൾ കൂട്ടിയച്ചോ.
ഓ ഇമ്മച്ചിനെ തല്ലു കൊല്ലല്ലേ ഉപ്പച്ചിയെ.
അതിന്റെ വാപ്പ അതൊന്നും വെച്ചറിയില്ല, എന്റെ എന്തോ ഒരു പാർട്സ് ഊരി വെച്ചു.
ലിവർ കിട്ടിയ ഉപ്പച്ചിയെ?
കുഞ്ഞാപ്പോ, ഇത് നമ്മൾ പറഞ്ഞ മാതിരി എല്ലാ കാര്യങ്ങളും കിടക്കണം.
ആ ആ
I S Q mind school എന്ന് പറഞ്ഞ ഒരു ആപ്പ് ഇറങ്ങിയിരിക്കണു.
ആ
ആ അത് ഡൗൺലോഡ് ചെയ്യണം. അതിനെ കുറിച്ച് വലിയ പുത്തല്ല.
ആ ആ ഇസാക്കാക്ക് ഉപ്പച്ചി വിളിച്ചിണ്ടേ?
ആ ഇസാക്ക പോണവനെ വിളിച്ചാ വിളിച്ചാന്ന് ഒന്നോളാ എന്നാ
എന്താണ് കുഞ്ഞാപ്പു പ്രശ്നം?
ആകെ പ്രശ്നമായിക്കണു. ഉപ്പച്ചിനോട് ചോദിച്ചോക്കി.
എന്നോട് പറയാനേ, ആ കോഴിക്കോട് ബീച്ചിന്റെ അവിടെയും പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാലത്തിന്റെ അവിടെയും എന്തോ ഒരു ബോർഡ് എഴുതി വെച്ചേക്കണോ, നിങ്ങളെ കുട്ടികൾ നിങ്ങളെ കുട്ടികളല്ല. അതെത്താണ്
കോയക്ക, നിങ്ങൾ വിചാരിച്ച സാധനമൊന്നുമല്ലത്. നിങ്ങളെ കുട്ടികളെ നിങ്ങളെ കുട്ടികൾ തന്നെയാണ്. ഇത് I S Q mind സ്കൂളിൻ്റെ ഒരു പുതിയ ആപ്പാണ്. ഈ ആപ്പ് കുട്ടികൾക്ക് മാത്രമല്ല, ഇതിൽ പേരൻസിനും കൊണ്ട് പഠിക്കാൻ.
ഈ പ്രായത്തിൽ ഇച്ച് പഠിച്ചാൻ പറ്റുന്നോ?
നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളെ കുട്ടിയും നിങ്ങളും ഒന്നിച്ചാണ് ഈ ആപ്പിൽ ജോയിൻ ചെയ്യുന്നത്.
ഇതൊക്കെ കൂടെ പഠിച്ചിട്ട് എച്ചത്താ കാര്യം? ഈ പെരയിലുള്ള കച്ചറ നിൽക്കുവന്ന്.
ഇത് പഠിച്ചു കിട്ടണ അടിക്കോ?
എൻ്റെ കുഞ്ഞാപ്പ്, അടി മാത്രമല്ല, നിങ്ങളെ വീട്ടിലത്തെ പ്രശ്നം ഇതോടുകൂടി തീരും.
അങ്ങനെയാണ് ഇപ്പച്ച കൊമ്പങ്ങാട് തറവാട്ടിലെ എല്ലാവരും ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
ഏതാണ് ആപ്പ്?
ഇതാണ് ആ ആപ്പ്, I S Q mind സ്കൂളിൻ്റെ ലേണേഴ്സ് ആപ്പ്.
ആ ഇപ്പത്തെ കാലഘട്ടത്തിൽ ഇങ്ങനത്തെ ഒരു ആപ്പ് ഇറങ്ങിയത് നന്നായി. സ്കൂളിലും മറസിലും പഠിച്ചു വെച്ചിട്ട് എല്ലാം ആവുമല്ലോ. അതവ് പറഞ്ഞ സാധനം പഠിയാൻ ഇതൊന്ന് നല്ലതാണ്.
ആ.
ആ.